ബാബു മെമ്പറല്ലേ?
അതെ. ഓ, നമ്മുടെ വോട്ടറാണോ? ഞാനിവിടെ ഇല്ലായിരുന്നു, ഡൽഹിയിലായിരുന്നു കേട്ടോ. ഇന്ന് എത്തിയതേ ഉള്ളൂ.
ഇപ്പൊ ഇലക്ഷൻ നിൽക്കുന്നുണ്ടോ?
അതെ, എന്നെ സ്ഥാനാർത്ഥി ആക്കിയെന്ന് പറയുന്ന കേട്ടോ. ഞങ്ങൾ സരള ചേച്ചീനെ ഒന്ന് കാണാൻ വേണം.
ഇവിടുത്തെ സരള ചേച്ചിയോ?
ഓ, കാരണം നമ്മുടെ വോട്ടറല്ലേ.
നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു ആ സരള ചേച്ചിയെ പോയി കാണാൻ?
അതെന്താ
എത്ര വർഷമുണ്ട് ആ ചേച്ചി ആ വീടൊന്ന്, ആ വീടിന്റെ ബാക്ക് കിടക്കുന്നുണ്ടോ? എത്ര വർഷമായിട്ട് നിങ്ങളുടെ കൂടെ നടക്കുന്നുണ്ട് ആ ചേച്ചി? ആ വീടൊന്ന് ശരി റെഡി ആയില്ലെന്ന് നിങ്ങൾ ഇലക്ഷന് കുറച്ച് ദിവസം മുന്നേ അല്ലേ വന്ന് ചോദിക്കുന്നത്, കാണുന്നത് അവരെയൊക്കെ.
ഇതുവരെ റെഡിയായില്ലേ അത്? ഞാൻ കഴിഞ്ഞ പദ്ധതിയിലും അതിന് വേണ്ടുന്ന പൈസ അനുവദിച്ചതല്ലേ?
ആ ചേച്ചിയുടെ ഹസ്ബൻഡ് വയ്യാതെ നടക്കുന്നുണ്ട്, ഒരു കുട്ടിക്ക് സുഖമില്ലാതെ നിൽക്കുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും സഹായം ആ ചേച്ചിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ?
ആ, അയ്യോ, ഞാൻ കഴിഞ്ഞതിനും എല്ലാം ചെയ്തു കൊടുത്തതാണ്. കണ്ട, അതെല്ലാം ക്ലിയർ അല്ലായിരുന്നു അത്?
എന്തോന്ന് ക്ലിയർ ആയി കിടക്കുന്ന ആ ചേച്ചിയുടെ വീട് പോലും പൂശിയിട്ടില്ല, ആ ജനല് പോലും ഇട്ടിട്ടില്ല.
ആ,
2 തവണ അതിനകത്ത് പാമ്പ് കയറി ആ കുട്ടിയെ കടിക്കാൻ നോക്കി.
ഇതിനകത്താ
പിന്നെ താങ്കൾ കണ്ടു കണ്ടിട്ടില്ലേ? നോക്ക്, ഈ ഇലക്ഷൻ ആവുമ്പോ മാത്രം നിങ്ങളൊക്കെ ഈ വോട്ടിങ്ങിന് വേണ്ടി ഇങ്ങനെ വരുന്നത് എന്തിനാ?
ഞങ്ങൾ ചെയ്യാനുള്ള പാലം ചെയ്തില്ലേ, റോഡുകൾ ചെയ്തില്ലേ? പാലമൊക്കെ പൊളിഞ്ഞു പോണേ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും?
ഈ ചെയ്ത്
അത് കോൺട്രാക്ടർമാരെ കുഴപ്പമാണോ?
പൊളിഞ്ഞു പോകാത്ത രീതിയിൽ ചെയ്യാൻ നോക്കണം. അല്ലാതെ 50 ലക്ഷം അനുവദിക്കുമ്പോ 2 ലക്ഷത്തിന് സാധനം കെട്ടിയിട്ട് ഊട്ടിക്കൊണ്ട് നടക്കുകയല്ല വേണ്ടത്. താങ്കൾക്കൊരു ചെറിയ വീടല്ലായിരുന്നു, ഇപ്പൊ 2 കൊല്ലം ഉയർന്നു ഭയങ്കര ഒരു കൊട്ടാരം ഉണ്ടാക്കി ഇട്ടിട്ടുണ്ടല്ലോ.
അല്ല, അതെനിക്ക്
അതിൽ നിന്ന് ഒരു ഭാഗം ആ പാവങ്ങൾക്ക് കൊടുത്തിരുന്നെങ്കിൽ രക്ഷപ്പെട്ടു പോയനായിരുന്നല്ലേ.
അതെനിക്ക് കച്ചവടം ഉണ്ടല്ലോ, കച്ചവടത്തിൽ നിന്നാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്ക് 7500 രൂപ മെമ്പർ.
എന്ത് കച്ചവടം? നിങ്ങളുടെയൊക്കെ കച്ചവടങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്കറിയാം നല്ലതുപോലെ. എന്തായാലും കൊള്ളാം, സരള ചേച്ചിയുടെ അടുത്ത് ചെല്ലി, അവരിപ്പൊ തരും വോട്ട്.
എന്തായാലും നിങ്ങളെ വോട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാം നമുക്ക് പരിഹരിക്കാം, എല്ലാം പരിഹരിക്കാം.
ആ നോക്കാം,
ഒന്നും കൂടെ എന്നെ ജയിപ്പിക്കൂ, എല്ലാം ഞാൻ ചെയ്തുതരാം.
ചെല്ലി ചെല്ലി, സരള ചേച്ചി ഒന്ന് കിട്ടിക്കോളും, ചെല്ലി. കാണാനായിട്ടിരിക്കുക എന്നെ അവര്.
ഓ, ഈ പെണ്ണുങ്ങൾക്കൊക്കെ എന്ത് അഹങ്കാരം! ഹോ ഹോ, അയ്യോ. എന്തായാലും സരള ചേച്ചി ഒന്ന് കാണാം. ചേച്ചി, ചേച്ചി, സരള ചേച്ചി, ഞാനാ ബാബു.
ഓ ആരേ? ഏത് ബാബു?
അയ്യോ, ഞാനിപ്പോ മത്സരിക്കുകയാണ്.
എന്തിനാ?
ഓ ചേച്ചി, വോട്ട് തരണേ ചേച്ചി.
ആരാടാ നീ എന്റെ അടുത്ത് വോട്ട് ചോദിക്കാൻ?
അയ്യോ, അങ്ങനെ പറയല്ലേ ചേച്ചി, അയ്യോ മോശം.
എടാ എത്ര കാലായിട്ട് ഞാൻ ഒരു കാല് വയ്യാത്ത മനുഷ്യനെ, ഒരു വയ്യാത്ത കൊച്ചിനെയും കൊണ്ട് ഇവിടെ കിടക്കണം.
അയ്യേ ചേച്ചി,
നീയൊക്കെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോടാ?
ഞാൻ ഷിബു അയ്യില്ല ചേച്ചി, ചേച്ചി ചേച്ചി, അയ്യേ അങ്ങനെ പറയല്ലേ ചേച്ചി.
പോടാ ഇറങ്ങി. ഒരു വോട്ടേ സമയമാകുമ്പോ അവന്മാര് കേറി വന്നോളൂ വോട്ട് ചോദിക്കാനായിട്ട്.
വോട്ടടിക്കേണ്ടതെന്ന് ഞാൻ ഷിബുവിന്റെ പൈസ കൊടുത്ത് അയ്യേ ചേച്ചി ചെയ്തു തരാന്ന്.
ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങടാ. നിന്റെ വോട്ട് ഇറങ്ങടാ വീട്ടിൽ നിന്ന്, ഇറങ്ങടാ.
അയ്യേ വേണ്ട ചേച്ചി, എന്തിനാ ചേച്ചി അത്?
എത്ര നാളായടാ നിന്നെയൊക്കെ എത്ര കാല് പിടിക്കണ.
അങ്ങനെ പറയല്ലെന്ന്, ഞാനത് ചെയ്തു തരും, മാറ്റമില്ല.
എടാ ഇറങ്ങാൻ, ഇറങ്ങാൻ. നീയൊക്കെ കുറെ നാളോട് ചെയ്യണ 5 വർഷമായിട്ട് ഞാൻ ഇത് കേൾക്കാൻ തുടങ്ങി. ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ഇല്ല ചേച്ചി, ഞാൻ ഷിബുവിന്റെ പൈസ കൊടുത്തു വിട്ടതാണ് ചേച്ചി.
നിനക്കൊക്കെ വോട്ടുമില്ല, ഒരു തേങ്ങയില്ല.
ചേച്ചി, ശ്ശേ.
ഇറങ്ങടാ അവിടുന്ന്.
ചേച്ചി, അയ്യോ, അങ്ങനെ പറയല്ലേ ചേച്ചി, എല്ലാം എല്ലാം ഞാൻ നോക്കിക്കോളാം. അയ്യേ, ഷേ, അയ്യേ, അങ്ങനെ പറഞ്ഞൂടാ ചേച്ചി. ഓക്കെ.
ഓട്ടാകുമ്പോ ഓരോന്ന് ഇറങ്ങി വന്നോളൂ.
അയ്യോ ചേച്ചി, തരണേ ചേച്ചി, ഞാൻ പോവേണേ. ഓക്കെ.
പോടാ. അവന്റെയൊക്കെ.
അമ്പോ, ഹോ, നിക്കണ്ടായിരുന്നു ഇലക്ഷന്. കഷ്ടം തന്നെ ഒരു കണക്കിന്. അയ്യോ അയ്യോ അയ്യോ, കഷ്ടം തന്നെ.